Kuttavu പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ I V Das അനുസ്മരണ പ്രഭാഷണവും വിവിധ രംഗങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് എം സജീവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് പന്ത്രണ്ടാം വാർഡ് മെമ്പർ സി രാജീവൻ ഉദ്ഘാടനം ചെയ്തു.
വായന എന്നുള്ളത് നമ്മുടെ മനുഷ്യനെ ഒരിക്കലും അവസാനിപ്പിക്കാൻ സാധിക്കാത്ത ഒരു കാര്യമാണ് വായന. വായിക്കാൻ നമുക്ക് സമയമുണ്ടെങ്കിൽ, സമയമില്ലാത്ത മനുഷ്യൻ ആരുമില്ല. വായിക്കാൻ നമുക്ക് പറ്റുവാണെങ്കിൽ അതുപോലെ ജീവിതത്തിന് ഗുണം ചെയ്യുന്ന സാധനം വേറെയില്ല. I V Das മാഷെ കുറിച്ചെല്ലാം തന്നെ നാരായണ മാഷ് പറയുന്നതുകൊണ്ട് അക്കരത്ത് കിടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഗ്രന്ഥശാലയുടെയും വായനയുടെയും പ്രവർത്തനങ്ങൾ സജീവമായി പങ്കെടുത്തുകൊണ്ട് തന്നെ ഈ കേരളത്തിന് അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ച മാഷുടെ അനുസ്മരണ പരിപാടി എന്നുള്ളത് തീർച്ചയായും വായനശാലകൾ ഏറ്റെടുക്കേണ്ട ഒരു പരിപാടി തന്നെയാണ്. നമ്മളെല്ലാം ധരിക്കുന്നത് പത്രം വായിക്കേണ്ട ആവശ്യമില്ല, പുസ്തകം വായിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഫോണിൽ ലഭിക്കും എന്നാണ് നമ്മളെല്ലാം കരുതുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ചെറിയൊരു കവിത ചൊല്ലി ഞാൻ അവസാനിപ്പിക്കാൻ എനിക്ക് തോന്നുന്നു. അമ്മ പറഞ്ഞതും അച്ഛൻ പറഞ്ഞതും അപ്പം ചുടുന്ന മലയാളം, ഉമ്മ തരുന്നതും ഉപ്പ തരുന്നതും ഉപ്പു തൊടുന്ന മലയാളം. അമ്മ പറഞ്ഞതും അപ്പൻ പറഞ്ഞതും അപ്പം ചുടുന്ന മലയാളം, ഉമ്മ തരുന്നതും ഉപ്പ ചൊരിഞ്ഞതും ഉപ്പു തൊടുന്ന മലയാളം. മുത്തശ്ശി ചൊന്നതും മുത്തച്ഛൻ കേട്ടതും മുറ്റത്തുതിർന്ന മലയാളം, മുത്തശ്ശി ചൊന്നതും മുത്തച്ഛൻ കേട്ടതും മുറ്റത്തുതിർന്ന മലയാളം. കിണ്ണം നിറച്ചതും കിണ്ടി നനച്ചതും കിണ്ണം നിറച്ചതും കിണ്ടി നനച്ചതും പണ്ടേയുള്ള മലയാളം. അമ്മ പറഞ്ഞതും അച്ഛൻ പകർന്നതും അപ്പം ചുടുന്ന മലയാളം, ഉമ്മ തരുന്നതും ഉപ്പ ചൊരിഞ്ഞതും ഉപ്പു തൊടുന്ന മലയാളം. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരിക പേരിൽ മാത്രം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
എം വി നാരായണൻ മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അപ്പൊ കുട്ടികൾ ചിന്തിക്കണം, അല്ലെ? ചോദ്യങ്ങൾ ചോദിക്കണം, പഞ്ചേന്ദ്രിയങ്ങൾക്ക് വികസനം കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. അങ്ങനെ ഒരു കാഴ്ചപ്പാട് കുട്ടികൾ വളർത്തിയെടുക്കണം. അതിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഏതാ? നമുക്ക് ഈ അധിക ബുദ്ധി കിട്ടാൻ, ഒമ്പത് ബുദ്ധി കിട്ടാൻ, നമ്മളെ പഞ്ചേന്ദ്രിയങ്ങളെ കൂടുതൽ വികസിപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം ഏതാ? I V Das പറഞ്ഞ പുസ്തകങ്ങളിലൂടെ നമുക്ക് ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. നേരത്തെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? വിരൽ ഞെക്കുമ്പോ എല്ലാ വിവരവും നമുക്ക് കിട്ടുമെങ്കിലും ഞാൻ പറഞ്ഞ ഈ ബുദ്ധി കിട്ടണമെങ്കിൽ എന്ത് എന്ത് വേണം? വായന കൂടിയേ തീരും. വായിച്ചേത് ലോകത്ത് നടക്കുന്ന എല്ലാ വിവരങ്ങളും സംഭവങ്ങളും നമ്മളിൽ എത്തണമെങ്കിൽ വായന കൂടി. ഇപ്പം എസ് കെ പൊറ്റക്കാടിനെ നമുക്കറിയാലോ, സഞ്ചാര സാഹിത്യം അല്ലെ? അദ്ദേഹം സഞ്ചരിക്കാതെ നാടുകളില്ല. എന്താ പ്രത്യേകത? അദ്ദേഹം അവിടെ പോയാല് ആ ആ അദ്ദേഹം പോയ അതേ അനുഭവം എങ്ങനെയാണ് അതേപോലെ നമ്മളിലും എത്തിക്കുന്നുണ്ട് ആ സഞ്ചാര സാഹിത്യത്തിലൂടെ. ആ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ, നൈൽ ഡയറി ആയാലും അല്ലെ, ആ പുസ്തകം വായിക്കുമ്പം നമ്മൾ അവിടെ എത്തിയ ഒരു പ്രതീതി ഉണ്ടാവുന്നുണ്ട്. അതാണ് ആ സാഹിത്യകാരന്റെ വിജയം. മനസ്സിലായില്ലേ? അപ്പൊ ആ പുസ്തകത്തിലൂടെ നമുക്ക് വികാരങ്ങൾ കിട്ടും. പുസ്തകങ്ങളിൽ കൃഷ്ണവാര്യർ പറഞ്ഞിട്ടുണ്ട്, എൻ വി കൃഷ്ണവാര്യർ, പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്, പുസ്തകങ്ങളിൽ കൗതുകമുണ്ട്, പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട്, അല്ലെ? ഇപ്പൊ വിജ്ഞാനവും കൗതുകവും വികാരവും ഒക്കെ നമുക്ക് ഈ പുസ്തക വായനയിലൂടെ ലഭിക്കും. ഇങ്ങനെ പുസ്തകം വായിക്കുന്നതിന്റെ മഹത്വം പ്രചരിപ്പിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ I V Das എന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
വായനശാല secretary Shri K Janardhanan master, library council അംഗം പുത്തൂർ ദാമോദരൻ, പതിനൊന്നാം വാർഡ് മെമ്പർ കെ കവിത എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. വായനശാല വൈസ് പ്രസിഡന്റ് എൻ കെ സന്ധ്യ നന്ദി പറഞ്ഞു.